السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، أما بعد. വളരെയേറെ മഹത്തായ ഒരു സദസ്സിലാണ് നാം സംഗമിച്ചിട്ടുള്ളത്. ഉർസെ അജ്മീറിൻ്റെ ഭാഗമായി നടത്തുന്ന മജ്ലിസുൽ ഇൽമ വിജ്ഞാന സദസ്സിലാണ് നാം ഇന്ന് ഇവിടെ പ്രഭാഷണം നടത്തേണ്ടത്. ബഹുമാനപ്പെട്ട വാസി ബാക്കർ ഉസ്താദാണ്. അദ്ദേഹം ഇവിടെ സ്ഥലത്തുണ്ട്. ബഹുമാനപ്പെട്ടവരെ ഇരുത്തി ഒരു ദീർഘമായ ഉദ്ഘാടന പ്രസംഗം ഉദ്ദേശിക്കുന്നില്ല. ഔപചാരികതയ്ക്ക് വേണ്ടി ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കും. പരിസരത്തുള്ള ആളുകളൊക്കെ സദസ്സിലേക്കൊന്ന് കയറിയിരുന്നാൽ സദസ്സൊന്ന് ഭംഗിയാവും. ബാക്കിലുള്ള ആളുകളൊന്ന് മുന്നിലേക്ക് കയറിയിരിക്കും. ബാക്ക് ആ ബാക്കിലുള്ള ആളുകളൊന്ന് എണീറ്റിട്ടേ മുന്നിലേക്ക് വരും. സുൽത്താനുൽ ഹിന്ദ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി റഹ്മത്തുള്ളാഹി അലൈഹി അവരെ അനുസ്മരിച്ചുകൊണ്ട് വർഷങ്ങളായി നാം ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. പൂർവോപരി കഴിഞ്ഞ വർഷത്തേക്കാളേറെ വിപുലമായ പരിപാടികളാണ് ഈ വർഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഖാജ മൊയ്നുദ്ദീൻ ചിശ്തി തങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ബഹുമാനപ്പെട്ടവർ നമ്മുടെ ഈ ഇന്ത്യ ഭൂഖണ്ഡത്തിൽ ഉപഭൂഖണ്ഡത്തിലെ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇസ്ലാമിൻ്റെ വെളിച്ചം കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞ വലിയ ഒരു മഹാനാണ്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട വലിയൊരു വലിയ വിശുദ്ധ ഇസ്ലാമിനെ ലോകത്ത് പ്രചരിപ്പിച്ചത്, യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ പ്രചരണം പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളും സൂഫിയാക്കളുമാണെന്നത് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
വിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ നിയമസംഹിതയാണ്. മനുഷ്യന് വേണ്ടി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള ജീവിത പദ്ധതിയാണ്. അത് പ്രബോധനം ചെയ്യാൻ അള്ളാഹു ഏൽപ്പിച്ചത് അമ്പിയാക്കളെയാണ്, മുർസലുകളെയാണ്. അമ്പിയാക്കളുടെ ശ്രേണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ പരിസമാപ്തി കുറിക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞു, അന ഖാത്തിമുൻ നബിയ്യീൻ ലാ നബിയ്യ ബഅദി, ഞാൻ അന്ത്യപ്രവാചകനാണ്, എനിക്ക് ശേഷം ഇനി ഒരു നബി വരാനില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ അന്ത്യനാൾ വരെയുള്ള മനുഷ്യർക്ക് പ്രബോധനം ചെയ്യേണ്ടത് പ്രവാചകന്മാർക്ക് ശേഷം ആ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം അവിടുത്തെ സഹാബത്തും അവർക്ക് ശേഷം താബീങ്ങളും തബഉ താബീങ്ങളുമാണ്. പിന്നീട് ലോകത്ത് ഈ വിശുദ്ധ ഇസ്ലാമിനെ പ്രസരണം ചെയ്തത് സൂഫിയാക്കളാണ്, ഔലിയാക്കളാണ്. ഏതൊരു നാട്ടിലും വിശുദ്ധ ഇസ്ലാം പ്രചരിച്ചത് ആ നാട്ടിൽ വന്നിട്ടുള്ള സൂഫിയാക്കളാണെന്ന് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നു. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ വിശുദ്ധ ഇസ്ലാമിനെ പ്രചരിപ്പിച്ച വലിയ മഹാനാണ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി റഹ്മത്തുള്ളാഹി അലൈഹി. ബഹുമാനപ്പെട്ടവർ മുഖേന ലക്ഷക്കണക്കിന് ആളുകളാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും മനസ്സിലാക്കുന്നത് കുറെ അത്ഭുതങ്ങൾ കാണിക്കുന്ന ചിലരെ സംബന്ധിച്ചാണ്. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ പൂർണ്ണമായി ജീവിതത്തിൽ പകർത്തുകയും എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്ന് അള്ളാഹുവിൻ്റെ യഥാർത്ഥ വിശുദ്ധ ഇസ്ലാമിനെ ജീവിതത്തിൻ്റെ ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന ഇസ്ലാമിൻ്റെ മാതൃകകളായി ജീവിച്ചവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. ശരീഅത്തിന്റെ നിയമങ്ങളെ പൂർണ്ണമായി അനുധാവനം ചെയ്താണ് അവരുടെ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് അവരെ കണ്ട് വിശുദ്ധ ഇസ്ലാമിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെട്ടതും ഇസ്ലാം ലോകത്ത് പ്രചരിച്ചതും. ഒരുപക്ഷെ അവർ അവരുടെ മരണം പോലും ആളുകളുടെ ഇസ്ലാമിലേക്ക് വരുന്നതിന് കാരണമായിട്ടുണ്ടെന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാം. ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ തങ്ങളുടെ വഫാത്തിനെ സംബന്ധിച്ച് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം, ബഹുമാനപ്പെട്ടവർ വഫാത്തായ ദിവസം പതിമൂന്ന് ലക്ഷം ആളുകളാണ് ആ ജനാസ നിസ്കാരത്തിൽ പങ്കെടുത്തത്. അന്ന് അവിടെ തടിച്ചുകൂടിയ ആ ജനാവലി കണ്ടുകൊണ്ട് മാത്രം ഇരുപതിനായിരം ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു എന്ന് ഇബ്നു കസീർ അൽ ബിദായത്തു വന്നിഹായിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതേ കാര്യം തോമസ് ആർണൾഡ് തന്റെ the preaching of Islam എന്ന പുസ്തകത്തിലും രേഖപ്പെടുത്തിയത് കാണാം. ബ്രിട്ടീഷ് ഓറിയന്റലിസ്റ്റും അതുപോലെ തന്നെ ചരിത്രകാരനുമാണ് തോമസ് ആർണൾഡ്. അദ്ദേഹം ഈ ചരിത്രം തന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരണത്തിൽ വരെ അവർ ഇസ്ലാമിന്റെ ഇസ്ലാമിലേക്ക് ജനങ്ങൾ പ്രചരി വരുന്നതിന് കാരണക്കാരായി ലോകത്ത് വിശുദ്ധ ഇസ്ലാമിന്റെ വെളിച്ചം പകർന്നവരാണ്. അവരെ നാം സ്മരിക്കുന്നതിലൂടെ നമുക്കവരുമായി പ്രത്യേകമായ ബന്ധം സ്ഥാപിക്കാനും അള്ളാഹുവിലേക്ക് നമ്മളെ അടുപ്പിക്കാനും നമുക്ക് ജീവിതത്തിൽ വിശുദ്ധ ഇസ്ലാമിലേക്ക് യഥാർത്ഥ വിശുദ്ധ ഇസ്ലാമിന്റെ പാതയിൽ ഉറച്ചു നിൽക്കാനും നമുക്കത് കാരണമാകും. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് അമ്പിയാക്കന്മാരുടെ ചരിത്രം ഖുർആൻ വിവരിക്കുന്നുണ്ട്. ഖുർആൻ പറയുന്നു, വകുല്ലൻ നഖുസ്സു അലൈക മിൻ അംബാഇർ റുസുലി മാ നുസബ്ബിതു ബിഹി ഫുആദക്. നബിയെ, നിങ്ങളുടെ വിഷമഘട്ടങ്ങളിൽ പ്രയാസഘട്ടങ്ങളിൽ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്നതിന്, നിങ്ങ അങ്ങേക്ക് വിശ്വാസദാർഢ്യത ലഭിക്കുന്നതിന് വേണ്ടി ഒരുപാട് അമ്പിയാക്കന്മാരുടെ ചരിത്രം ഞാൻ വിവരിച്ചു തന്നിട്ടുണ്ട്. അമ്പിയാക്കന്മാരുടെയും സാലിഹീങ്ങളുടെയും ചരിത്രം അനുസ്മരിക്കുന്നത് നമ്മുടെ വിശ്വാസദാർഢ്യതയ്ക്ക് കാരണമാണ്. അതുകൊണ്ടാണ് നാം ഇത്തരം മഹാന്മാരെ, ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹു, റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു, അതുപോലെയുള്ള മഹാന്മാരെ സുന്നികൾ നാം യഥാർത്ഥ വിശ്വാസികൾ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ വിശ്വാസ വർധനവിന് കാരണമാണ്. ഈ യഥാർത്ഥത്തിൽ ഈ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ ഇവിടെ സ്വാലിഹീങ്ങളായ ആളുകൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും വ്യത്യസ്തങ്ങളായ ഒരുപാട് വിപത്തുകൾ നമ്മിൽ നിന്ന് നമുക്കൊഴിവായി പോകുന്നത്. വിശുദ്ധ ഖുർആൻ ആ കാര്യം പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ കാണാം, ഇന്നല്ലാഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖുർആനിൽ പറഞ്ഞു, വലൗലാ ദഫുല്ലാഹി നാസ ബഅദഹും ബിബഅദിൻ ലഫസദത്തിൽ അർള്.
ചില മനുഷ്യരെ മറ്റു ചിലരെ കൊണ്ട് നാം തടഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഈ ഭൂമി തന്നെ നശിച്ചേനെ. സ്വാലിഹീങ്ങളായ ആളുകൾ ഉള്ളത് കൊണ്ടാണ് സദാ തെറ്റ് ചെയ്യുന്ന, തെറ്റിൽ മാത്രം മുഴുകി ജീവിക്കുന്ന ആളുകൾക്ക് പോലും സംരക്ഷണം ലഭിക്കുന്നത്. ആ ആയത്തിന്റെ തഫ്സീറിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി, ഇന്നല്ലാഹ യദ്ഫഉ ബിൽ മുസ്ലിമി സ്വാലിഹ് അൻ മിഅതി അഹ്ലി ബൈത്തിൻ മിൻ ജീറാനിഹി അൽ ബലാ. ഒരൊറ്റ വിശ്വാസി, ഒരു ഒറ്റ സാലിഹായ ഒരൊറ്റ മനുഷ്യനെ കൊണ്ട് തൻ്റെ അയൽവാസികളായ നൂറ് അയൽവാസികളായ തൻ്റെ വീട്ടുകാർക്ക്, നൂറ് വീട്ടുകാർക്ക് അതുകൊണ്ട് അല്ലാഹു തആല അവരെ തൊട്ട് ബലാ തടുക്കുന്നു. ഒരു നാട്ടിൽ ഒരു വിശ്വാസി, ഒരു യഥാർത്ഥ സ്വാലിഹായ മനുഷ്യൻ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണം അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് മാത്രമല്ല, ആ പ്രദേശത്തിനൊന്നാകെ വലിയ നേട്ടമായി മാറുകയാണ്. അതുകൊണ്ടാണ് അത്തരം മഹാന്മാരെ സ്മരിക്കുന്നതിലൂടെ, അവരെ അനുസ്മരിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഈമാനിൻ്റെ വർധനവിനും അതുപോലെ തന്നെ നമുക്ക് ഇത്തരം പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ തടക്കുന്നതിനും നമുക്ക് കാരണമാകുന്നുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരൊറ്റ ഹദീസ്, അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്താം. നബി തങ്ങൾ പറഞ്ഞു, ആരാണ് വലിയ? നബി തങ്ങളോട് ചോദിച്ചു, മൻ ഔലിയാ അല്ലാഹ്, അള്ളാന്റെ വലിയ ആരാണ്? ഖാല അല്ലദീന ഇദാ റുഉ ദുഖിറല്ലാഹ്, അവരെ പറയപ്പെട്ടാൽ, അവരെ കണ്ടാൽ തന്നെ അള്ളാഹുവിനെ ഓർമ്മ വരും. അവരാണ് യഥാർത്ഥ ഔലിയാക്കൾ. ഇൻ ഔലിയാഉഹു ഇല്ലൽ മുത്തഖൂൻ, അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ യഥാർത്ഥ മുത്തഖീങ്ങളാണ്. മുത്തഖീങ്ങൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അപ്പോൾ അത്തരം സാലിഹീങ്ങളോട് നാം ബന്ധം പുലർത്തുകയും അവരെ അനുസ്മരിക്കുകയും അവരിലൂടെ അവർക്ക് ഫാത്തിഹ ഓതുകയും ഇത്തരം സദസ്സുകൾ, അവരെ അനുസ്മരണ സദസ്സുകൾ പങ്കെടുക്കുകയും അവരെ ജീവിതം നാം മാതൃകയാക്കി ജീവിക്കാൻ നാം ശ്രമിക്കുകയും ചെയ്താൽ നമുക്ക് വിജയമുറപ്പാണ്. അള്ളാഹു തആല നമ്മളെ അത്തരക്കാരിൽ ഉൾപ്പെടുത്തട്ടെ. മഹാന്മാരായ സാലിഹീങ്ങളോടുകൂടെ സ്വർഗത്തിൽ കടക്കുന്ന യഥാർത്ഥ വിശ്വാസികൾ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. ഈ യോഗം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വിശുദ്ധ വാക്യത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.